ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ പോയി വാങ്ങിച്ച എൻ്റെ സ്പ്ലെൻഡർ ബൈക്കിന്റെ പെട്രോൾ ടാങ്കാണ് കേട്ടോ. ഈ ബൈക്കുകൾക്കൊരു പ്രശ്നമുണ്ട്, എത്രയും പെട്ടെന്ന് പെട്രോൾ ടാങ്കിന് നൊപ്പ വീഴും. അപ്പം ഞാൻ ഇവിടെയുള്ള കടകളിലൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില. അതുപോലെ തന്നെ എൻ്റെ ബൈക്ക് സ്പ്ലെൻഡർ പ്രോ ആണ്. പ്രോയുടെ ആണെങ്കിൽ ആറായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപയോളം വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ആ, അവസാനം ഞാൻ കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പൊ ചിലരൊക്കെ പറയും നമ്മൾ കോയമ്പത്തൂർ വരെ പോകണമെങ്കിൽ ആ വണ്ടിക്കൂലി മതി, നമുക്ക് ഇവിടെ നിന്ന് സാധനം വാങ്ങിക്കാന്ന്. പക്ഷെ നമുക്ക് ആലുവായിൽ നിന്ന് ജനറൽ കമ്പാർട്ട്മെന്റിലെ ട്രെയിന് എൺപത് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഈ സാധനം നമുക്ക് കോയമ്പത്തൂർ പോയി വാങ്ങിച്ചുകൊണ്ട് വരുന്നതിന് എനിക്ക് വന്ന ചെലവെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ് ട്രെയിൻ ടിക്കറ്റ് ആയുള്ളൂ. പിന്നെ എൻ്റെ വീട് തൊഴിലാണ് അങ്ങോട്ടുള്ള ബസ് കൂടി. അപ്പൊ നമ്മൾ ഇതിന്റെ വ- വണ്ടിയുടെ എല്ലാ കിറ്റും വാങ്ങിച്ചു കേട്ടോ. ഇതെല്ലാം കൂടി ഇതാ ഇപ്പൊ എന്റെ വണ്ടി പതിനഞ്ച് വർഷം ആകാൻ പോവാണ്. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ റീ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ വരുമ്പോഴത്തേക്കും പെയിന്റ് ഒക്കെ അടിക്കുന്നതിന് വലിയ പൈസ വരും വർക്ക്ഷോപ്പിൽ കയറ്റുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കോയമ്പത്തൂർ പോയി നാലായിരം രൂപയ്ക്ക് ടാങ്കും എല്ലാ സ്പെയർ പാർട്സും വാങ്ങി. അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ട സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടി നമ്മൾ നല്ല പുത്തൻ പോലെ ഈ സാധനം എല്ലാം വെച്ച് നമുക്ക് റീ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് വരുന്ന ചെലവ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇതിന് വേണ്ടി വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ നാലായിരം രൂപയേ ഉള്ളൂ. അപ്പം ഇതാണ് കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. അതുപോലെ ഉക്കടം മാർക്കറ്റിൽ വേറെ ഒന്നുണ്ട്, നല്ല ലേഡീസ് ബാഗുകളുണ്ട്. നമ്മുടെ ഇവിടെ ഏതാണ്ട് ആയിരം രൂപയൊക്കെ വരുന്ന ബാഗുകൾ നമുക്ക് പത്തോ മുന്നൂറ്റമ്പതോ നാനൂറോ, കാരണം അവിടെ ഒരുപാട് ലെതർ കമ്പനികളുണ്ട്. നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ബാഗ് വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പൊ നമ്മൾ ഈ ഉക്കടം മാർക്കറ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ലാഭകരമായിട്ട് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പൊ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.